ഹായ് എല്ലാവർക്കും അവർ ജേണി വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഇന്ന് നമ്മളൊരു ക്യാമ്പിങ്, വീണ്ടും ക്യാമ്പിങ്.
സ്വാഗതം. വീണ്ടും camping?
ആ, മൂന്നാം തവണയാണ് നമ്മളിപ്പോൾ വീണ്ടും ക്യാമ്പിംഗ് ആയിട്ട് പോണത്. ഹത്ത ഡാമാണ് പോണത്. ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ ക്യാമ്പിങ്ങിന് പോവാന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പോൾ ക്യാമ്പിങ്ങിന് മേടിച്ചിട്ടുള്ള സാധനങ്ങൾ ഓൾറെഡി ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് അഡീഷണൽ സാധനങ്ങളൊക്കെ മേടിച്ചു.
അപ്പൊ നമ്മള് ഈ പ്രാവശ്യം, എല്ലാ പ്രാവശ്യം നമ്മള് ചിക്കനാണ് വെക്കാറ്. ഈ പ്രാവശ്യം നമ്മള് ഫിഷാണ് ഗ്രില്ല് ചെയ്യണത്. അതിൽ നമ്മൾ മേടിച്ചേക്കുന്നത് ചെമ്മീനുണ്ട്, സീക്ക് ഫിഷ് ഉണ്ട്, പിന്നെ ചേരിയാണ് ഗ്രില്ല് ചെയ്യാനായിട്ട് കൊണ്ടുപോകണത്.
ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണിക്കാം നമുക്ക്. എല്ലാം കാറിന്റെ ബാക്കിൽ അടക്കി വെച്ചേക്കാട്ടാ. ഇതാണ് ടെന്റ്, ഇതാണ് ടെന്റ്. ഒക്കെ മടക്കി ചുരുട്ടി വെച്ചേക്കാ. ഇത് ഗ്രില്ല് കുത്തി വെക്കാനുള്ള സാധനങ്ങൾ. ഇതേ ടേബിൾ, ചെയർ, ചെറിയ ഗ്യാസ്, എന്താ പറയുക, കുറ്റി, ഇതേ അടുപ്പ്. ഇനി നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വണ്ടിയുടെ ഉള്ളിലിരിക്കുന്നത്. ക്യാമ്പിങ്ങിൽ പോകുമ്പോൾ ഇതൊക്കെ നമ്മൾ കരുതണം കേട്ടോ. അല്ലേ? ഇതേപോലത്തെ ഒരു കുഞ്ഞൊരു എന്താ ഇതിന് പറയുക, ഫ്രിഡ്ജ് പോലത്തെ സാധനത്തിനെ, കൂളർ. ഇതിൽ നമുക്ക് ഐസ് ബോക്സ്. ഇതിൽ സാധനം ഇട്ട് കൊണ്ട് നമുക്ക് കേടാവില്ല. അത് എപ്പോഴും നമ്മൾ കരുതണം. പിന്നെ ഇതൊക്കെ ഇതേ ബെഡ്, ബ്ലാങ്കറ്റ്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അവിടെ എത്തിയ ശേഷം പറയാം കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ഹത്ത ഡാമിലേക്ക് എത്തി. ഹത്ത ഡാമിലെ സുലൈഖ ലേക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളിപ്പോൾ. ഇതാണ് ഞങ്ങളുടെ ടെൻറ്റ്. ടെൻറ്റ് കാറ്റിൽ പറന്ന് പോകാതിരിക്കാൻ വേണ്ടി കല്ലൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഒരുപാട് ഫാമിലി ഉണ്ട്. വീക്കെൻഡ് സമയത്ത് ഒരുപാട് ഫാമിലി ഉണ്ട് അവിടെ. ഞങ്ങൾ ഹായ് കാണിച്ചാ. ഇനി ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഷോപ്പിലേക്ക് പോകണം. വെള്ളം വാങ്ങിക്കാൻ പറഞ്ഞു. നല്ലൊരു പിക്നിക് സ്പോട്ടാട്ടോ അത്. Super area. ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ ക്യാമ്പിങ്ങാണ് ഇവിടെ വരുന്നത്. ആദ്യം മുസാണ്ടം പോയി, ദുബായിലൊന്ന് പോയി, പിന്നെ ഫുജൈറയിൽ ദിബ പോയി. ഇതിപ്പോൾ ലാസ്റ്റ് ടെൻറ്റിങ്ങാണ്. ഇപ്പോൾ ഇരുട്ടായി. ഇനി കുറച്ച് വെള്ളമൊക്കെ വാങ്ങിക്കാൻ പോകണം. അങ്ങനെ ഞങ്ങളുടെ ഗ്രിൽ പരിപാടി തുടങ്ങും. ഞങ്ങൾ ഫിഷ് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരുവിധം ടോപ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഫോർ വീലർ വണ്ടിയല്ല, ടു വീലർ ഡ്രൈവാണ്. മണലിലൊന്നും ഇല്ലാത്തതുകൊണ്ട് മുകൾ വരെ എത്തി ഞങ്ങൾ. ഒരുപാട് ഫാമിലീസ് ഇവിടെ ഉണ്ട്. നല്ല സ്പോട്ടാണ് കേട്ടോ. ഞാനൊന്ന് ഹായ് കാണിച്ചാ. ഇങ്ങോട്ട് നോക്ക്. അതെന്തൊരു വെയിറ്റ് ഇട്ട് നിൽക്കണം, എന്താണെന്നറിയില്ല. നല്ലൊരു സ്പോട്ടാട്ടോ ഈ സ്ഥലം, സുലൈഖ ലേക്ക്, ഹത്ത. എന്തിനു കോർക്കണേ?
ചെമ്മീൻ.
പെട്ടെന്നാവട്ടെ കേട്ടോ.
ചെമ്മീൻ പുറത്ത്. അതിന്റെ ഇടയിൽ കളർഫുൾ ആവാനായിട്ട് നമ്മൾ ക്യാപ്സിക്കം വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം മൂന്ന് കളറാണ് വെച്ചേക്കുന്നത്.
ഇതേതാ സ്ഥലം നമ്മൾ ക്യാമ്പിങ് വന്നിട്ടുള്ളത്?
ഹത്ത, ഹത്ത ഡാം.
സുഹൈല ഡാം അടുത്ത്.
ഇത് ചാർക്കോൾ കത്തിക്കാനുള്ള ഒരു എയർ അടിക്കാനുള്ള സാധനമാണ്. അത് പെട്ടെന്ന് കളറാവും. നമുക്കൊരു അവിടുത്തെ ഒരു അറബി തന്നാ.
ചെമ്മീനാക്കി വെക്കാൻ പാത്രം.
തണുപ്പ് എങ്ങനെയുണ്ട്? അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
സെറ്റിട്ടുണ്ട് ഞാൻ.
തണുപ്പുണ്ട്.
തണുപ്പുണ്ട്, പക്ഷെ സ്വെറ്ററിട്ട് പിന്നെ ഈ ചൂട് കാരണം വലിയ കുഴപ്പമില്ല.
കാരണം ആള് സെറ്റ് ഇട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാം തണുപ്പ് തുടങ്ങിയിരുന്നു. മൂന്ന് ക്യാമ്പിങ്ങിന് തണുപ്പുള്ള സ്ഥലം എവിടെ നമുക്ക് കിട്ടിയത് അല്ലേ?
ഇല്ല, ഫസ്റ്റത്തെ സ്ഥലത്ത് ക്യാമ്പിങ് നല്ല തണുപ്പായിരുന്നു.
മുസാണ്ടം. മുസാണ്ടം.
മുസാണ്ടല്ല, അത് കഴിഞ്ഞിട്ട് വന്നിട്ടൊരു മരുഭൂമിയിൽ പോയില്ലേ?
ആ, അയ്യോ, ദുബായിലത്തെ. ആ.
അത് ഭയങ്കര. അന്ന് ഞങ്ങള് സ്വെറ്റർ ഒന്നും കൈ പിടിക്കാണ്ട് ഞാൻ വരച്ച് വരച്ച് നിന്നു.
നല്ല തണുപ്പ് തന്നെയാണ്. എണീറ്റ് വരാൻ നമുക്ക്.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്യാമ്പിങ്ങിന് വലിയ തണുപ്പുണ്ടായിരുന്നില്ല. ഇവിടെ തണുപ്പുണ്ട്, പക്ഷെ സ്വെറ്റർ ഇട്ട് തീരെ ചൂടൊക്കെ ആയിപ്പോ.
റെഡി. ഹത്ത മൗണ്ടിന്റെ നൈറ്റ് ദൃശ്യങ്ങൾ കാണാം കേട്ടോ. ഇവിടെ പാട്ടും കച്ചേരി എല്ലാ രാജ്യക്കാരുണ്ട്. എന്റെ തൊട്ടടുത്തുള്ള അറബികളാണ്. അവർ ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ചാർക്കോൾ കത്താണ്ടായപ്പോൾ അവർ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നു. സ്പെഷ്യലായിട്ടുള്ള ഈ ഊതണ ഒരു മെഷീൻ കൊണ്ടു വന്ന് ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കത്തി പിടിക്കാൻ പറ്റി ചാർക്കോൾ. ക്യാമ്പിങ് മൂന്ന്, ഇത് നാലാമത്തെ സ്ഥലമാണ്. പക്ഷേ ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഇതാണ്. കാരണം ഒരു മൗണ്ടനാണത്. ഫാമിലിക്ക് മാത്രമാണ് അലോട്ടുള്ളൂ കേട്ടോ. Family camping night, over night camping area എന്ന് പ്രത്യേകിച്ച് ഇവിടെ പറയും. രേന്ത ഉറങ്ങണില്ലേ?
ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിച്ചിട്ട് പതുക്കെ കിടക്കണം.
നല്ല രസട്ടാ, നല്ല.
ഇതൊന്നും ആൾക്കാർ ആരും ഉറങ്ങിയിട്ടില്ല. അപ്പൊ നമ്മള് നേരത്തെ കിടക്കണം മോശം.
ഈ പാട്ട്, അറബികളുടെ പാട്ടൊക്കെ ഇട്ട് ഈ മലരം മുകളിൽ നിന്നിരിക്കുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു സുഖം. എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അങ്ങനത്തെ ഒരു സുഖം കേട്ടോ. കാര്യം പറയാലോ, ഒരുപാട് കറങ്ങാൻ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഉള്ളിൽ, പക്ഷേ ഇതേപോലത്തെ ഒരു സുഖം എന്ന് പറഞ്ഞാൽ ഈ തണുപ്പും ഈ മലയും ഒരുപാട് മിസ്സായി. ഒരുപാട് വർഷം കൊണ്ട് വരണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് അറിഞ്ഞത് യൂട്യൂബ് തുടങ്ങിയപ്പോൾ അറിഞ്ഞത്. യൂട്യൂബ് തുടങ്ങിയപ്പോൾ സത്യം സത്യം യൂട്യൂബ് തുടങ്ങിയപ്പോൾ നമ്മളൊക്കെ സെർച്ച് ചെയ്തൊക്കെ ഇതൊക്കെ അറിഞ്ഞത്. പിന്നെ മുന്നോട്ട് പോകാറുണ്ട്, പക്ഷെ അത് നമുക്ക് അറിയില്ലായിരുന്നു. എല്ലാവരും ഒന്ന് ഒരു തവണയിലും വരണം കേട്ടോ. അത് ഈ ദൂരത്തില്ല, നമ്മൾ 175 കിലോമീറ്ററുള്ള ദുബായിൽ നിന്ന് ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. ഫ്രീ എൻട്രിയാണ്. അടിച്ച് പൊളിച്ച് നോക്കിയാൽ നമ്മൾക്ക് ഗ്രില്ലുള്ള സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സുഖമാണ്, നല്ല രസമാണ്. ഷോല മൂവി എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അംജിത്ത് ഖാൻ വില്ലനായിട്ടൊരു മൂവി. അതിൽ അഭിനയിച്ചിട്ടുള്ളത് ധർമ്മേന്ദ്ര, അമിതാഭ് ബച്ചൻ, ഹേമമാലിനി. അംജത്ത് ഖാനും ഒരു ഡയലോഗുണ്ട് അതിൽ. ആ ഡയലോഗിന്റെ ഒരു ഭാഗം ഞാൻ പറയാൻ പറഞ്ഞിട്ടാ.
കൂടുതൽ ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു മൂന്ന് ഡയലോഗ് പറയും. ഒരു തോക്കിനുള്ള മൂന്ന് ഗോലിയുള്ളതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, എന്താ പറയുക അതിൻ്റെ പേര്?
ഉണ്ടാ.
ഉണ്ട ചമത പറയാം. മൂന്ന് പേരെ നിരത്തി നിർത്തും. നിർത്തിയിട്ട് ചോദിക്കും ഓരോരുത്തരോട്, ഈ ഗണ്ണില് ഇങ്ങനെ വയ്ക്കും. ആദ്യം ചോദിക്കും കൂടുതൽ ആൾക്കാരോട്, ഇസ്കന്ദർ കിത്തന ഗോലി എന്ന് ചോദിക്കും. അപ്പൊ കൂടുതലും പറയും ഇസ്കന്ദർ തീൻ ഗോലി. കിത്തന ആദ്മി താ? തീൻ ആദ്മി താ. ടിക്. സൗണ്ട് ഇല്ല കേട്ടോ, കാരണം പിസ്റ്റലില്ലാത്തതുകൊണ്ട്. അതാണ് എൻ്റെ സൗണ്ട് ടിക്കുന്നത്. ഏ പജ്ഗയ. അടുത്ത ആൾക്ക് കൊടുക്കാൻ പോട്ടാ.
അല്ലാതെ ഒരാൾ.
ए भी बच गया। तेरे का क्या हो गया कालिया? ए भी बच गया। ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഗ്രില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളത് പുറത്തിറങ്ങി നോക്കിയേ, ഇതുപോലെ രാത്രി ഇതുപോലുള്ള ക്യാമ്പിങ് ഏരിയ നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റും നമ്മുടെ നാട്ടിൽ പറ്റുമോ? ഒരു പ്രശ്നമില്ലാത്ത രാജ്യം. നോക്കിയേ, ഒരുപാട് രാജ്യക്കാർ ഇവിടെ നിന്ന് ക്യാമ്പിങ് ചെയ്യുന്നുണ്ട്. പല ഞങ്ങളിപ്പോൾ നാലാമത്തെ ക്യാമ്പിങ്ങാണ്. പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ് കേട്ടോ. പാട്ടൊക്കെ കച്ചേരിക്കട്ട്. ഇത് നമ്മുടെ ഒമാൻ ബോർഡറായിട്ട് വരും ഹത്ത. എനിക്ക് നല്ല കാരണം ഞാൻ സ്ഥിരം വണ്ടിയിട്ട് പോണ സ്ഥലമാണ്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു മാത്രം കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ഈ ഹത്തയിൽ ഈ Hatta dam, Suhaila dam beach ഒന്ന് വിസിറ്റ് ചെയ്ത് പൊക്കോളോ. എനിക്കെന്ത് പറയണ പറയും.
എനിക്കൊന്നും പറയാ, അടിപൊളി, സൂപ്പർ.
രാത്രി അടിച്ച് പൊളിക്കുന്നു, ഫാമിലി അടിച്ച് പൊളി. നോക്കിയേ, ഞങ്ങൾ ജസ്റ്റ് നടക്കാറിങ്ങതാ ഞാൻ വൈഫും. അപ്പം ബാങ്ങൾ നടക്കാന്ന് വിചാരിച്ചു. Hi, good morning all. ഞങ്ങൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഇന്നലെ ടെൻ്റൊക്കെ ഇവിടെ അടിച്ച്.
കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട
കാര്യങ്ങൾ നോക്കണം. മുഖമൊന്നും കഴിക്കില്ല. എണീറ്റ് ദിവസമാണ് ഗുഡ് മോർണിംഗ് പറഞ്ഞു കേട്ടോ. നേരെ വെളുത്തതിന് ശേഷമുള്ള കാഴ്ചകളീ കാണുന്നത് കേട്ടോ. കിടന്നുറങ്ങി വന്നപ്പോൾ ഞങ്ങളുടെ അപ്പുറത്തെ രണ്ട് വണ്ടിക്കാർ, ഞങ്ങൾ കിടക്കുന്ന സമയത്ത് വേറെ വണ്ടിയായിരുന്നു. അവർ ഇവിടെ ടെൻ്റ് അടിച്ചില്ല കേട്ടോ, അവർ പോയിരുന്നുണ്ട്. ദൂരൊക്കെ മലയാളം പോലുള്ള ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ സൂം ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഒരുപാട് ദൂരെ ഒരു മൂന്ന് പേര് നിൽക്കണ്ടില്ലേ? അതുപോലെ ആ ഭാഗത്ത് രണ്ട് പേര് നിൽക്കുന്നുണ്ട്.
ഇത് രണ്ട് പേര്. ഇതൊക്കെ ഒരുപാട് ദൂരെയാണ്, ഞാൻ സൂം ചെയ്താണ് കേട്ടോ. മൂന്ന് പേരുടെ കയ്യിൽ അടി രണ്ട് ടെന്റ് ഉണ്ട്. ഏറ്റവും അടിയിൽ രണ്ട് ടെന്റ് അടിച്ചിട്ട് വേറെ ടീമുകൾ. ഞങ്ങൾ നേരത്തെ കിടന്നില്ല. ചെറിയ തണുപ്പുണ്ട് കേട്ടപ്പോ. രേഖ രാവിലെ എനിക്കൊരു സുലൈമാനൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ കുടിച്ചിരിക്കുകയാണ്. വെയിലുദിച്ചിട്ടോ ഇവിടെ വെയിലുദിച്ചു. ഇനി വെയിൽ കൂടുതൽ മുന്നോട്ട് വിടണം. ഇതുപോലൊരു എന്താ പറയുക, സൺറൈസ് ആദ്യമായിട്ട് കാണുന്നത് ഇത്ര കാഠിന്യമുള്ളത്. കാരണം നേരം വൈകിട്ടാണ് എനിക്കത് എപ്പോഴും. കട്ടപ്പണിയില്ല. ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്താ കാര്യമായിട്ട് മലമറക്കാൻ പോകുന്നതായിരിക്കും. ഓംലെറ്റ് അടിക്കാൻ പോണതിട്ടാ.
ഓംലെറ്റ് അടിക്കണല്ലോ, അല്ലെങ്കിൽ കാലത്ത് വായിലേക്ക് എന്ത് കൊണ്ടുപോകും വയറ്റിലേക്ക്?
എന്നോട് ഇന്നലെ പറഞ്ഞ് സർപ്രൈസാണ്, രാവിലെ ഞാൻ കനായിട്ടുള്ള ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞു.
സർപ്രൈസ് കാനൊന്നുമില്ല.
പറയില്ലാന്ന് പറഞ്ഞു. നോക്കിയപ്പോ പൊട്ട എടുത്തിട്ട് വരാൻ പറഞ്ഞേക്ക് എന്നോട്.
കാനായിട്ട് എന്നിട്ടുണ്ടാക്കാൻ.
ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി കേട്ടോ, ബ്രെഡും ഓംലെറ്റും. ആ നേരെ കാണുന്നത് സുലൈഹ ലേക്കാണ് കേട്ടോ, സുഹൈല ആ കാണുന്നത്.
അപ്പൊ നമ്മുടെ ഇവിടെ ഇന്നലത്തെ അവിടുത്തെ ക്യാമ്പിങ് ഇവിടുത്തെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടുന്ന് വിടാൻ നിൽക്കുക. ടെന്റൊക്കെ നമ്മളെടുത്ത് മടക്കി വെച്ചു. ഇനി ഇവിടുന്ന് വിടുന്ന കാര്യങ്ങൾ നോക്കാം.
ഇവിടെ കുറച്ച് ലേക്കുകൾ കൂടി ഉണ്ട്, രണ്ട് ഒന്ന് രണ്ട് ലേക്കുണ്ട് ഇവിടെ. അപ്പോൾ ഇതിന്റെ ഉൾപ്രദേശങ്ങളൊക്കെ ഒന്ന് കറങ്ങണം ഈ ഹത്തേര. അപ്പോൾ ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി ഒരിക്കലെങ്കിലും വന്നൊന്ന് ആസ്വദിച്ചോളൂ കേട്ടോ. ദുബായിൽ നിന്നൊരു ഏകദേശം 200 കിലോമീറ്റർ താഴെയുണ്ട് ഇങ്ങോട്ടെത്താൻ. നല്ല റോഡാണ്, നല്ലൊരു സ്ഥലം, അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ.
ഇപ്പൊ തന്നെ തണുപ്പ് തുടങ്ങി.
നല്ലൊരു പിക്നിക് സ്പോട്ടാണിത്. ഒക്കെ എൻജോയ് ചെയ്തോളൂ ഒരു തവണ വന്നിട്ട്. ഇത് കുഞ്ഞൊരു ലേക്കാട്ടാ. ഇതിലിറങ്ങാൻ അലൗഡല്ല.
സ്വിമ്മിങ്ങിന് നോട്ടല്ല.
ഇവിടെ സൈഡിലൊക്കെ വേണമെങ്കിൽ ഇറങ്ങി നിൽക്കാം. നല്ല വൃത്തി പരിപാടികളെ ക്ലീൻ ചെയ്യാണ്ടില്ലേ, അടിയിൽ എന്തെങ്കിലും കഴുക്കൊക്കെ ഉണ്ടെങ്കിൽ.
ഇത് ടാർപ്പായി ഇട്ടിട്ട് അതിന്റെ മുകളിൽ വെള്ളാക്കിയേക്കണതാണ്.
അതിൽ ഫിഷൊന്നും കാണാനില്ല. ഫിഷുള്ളത് നമ്മുടെ ഇവിടെയാണ്. ഇവിടെ നമ്മുടെ അൽക്കുതിര ലേക്ക് അപ്പുറത്തുണ്ട്.
അൽക്കുതിര.
ഹത്ത ഹേവൻ, ഹേവൻ എന്നല്ല പറയാ.
ഇവിടെ കുതിരകളെ റെന്റിന് കൊടുക്കുന്ന സ്ഥലം കേട്ടോ. ഇതിനുള്ളിൽ കുറച്ച് കുതിരകളുണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ചോദിച്ചു, പെർമിഷൻ ചോദിച്ചു. അപ്പോൾ എടുത്തോളം പറഞ്ഞു. കാരണം ഇതൊക്കെ ഷേഖന്മാരുടെ ഏരിയ ആയിരിക്കും. കുറേ ഫാമുകളൊക്കെ ഉണ്ട് ഇവിടെ.
മോന്റെ നേന കുതിരേനൊക്കെ തൊട്ട് തലോടാൻ നിക്കാണ് കേട്ടാ. ആൾക്ക് ഇഷ്ടായിന്നുണ്ട്.
പറഞ്ഞിട്ട പോലെ മുടി കണ്ട, പറഞ്ഞിട്ട പോലെ മുടി. ദേ ഇത് വേറൊരു ലേക്ക് കേട്ടോ, ചെറിയ ലേക്ക്. ഒരുപാട് വെള്ളമൊന്നുമില്ല, കാണില്ലേ, കണ്ടൽക്കാട് പോലെ. ഞങ്ങളിന്നലെ ആ മലയുടെ മുകളിൽ വശത്തായിരുന്നു. അത്യാവശ്യം നല്ല ടോപ്പിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈന്തപ്പന കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബാക്ക് സൈഡിൽ കളർക്കാൻ ഈന്തപ്പന കൃഷിയാണ്. ഇത് ആരാ മീൻ ഉണ്ട് കേട്ടോ. ഇതിൽ ഫിഷ് ഉണ്ട് കേട്ടോ. ഈ നേരത്തെ ഞങ്ങൾ കാണിച്ച ലേക്കിൽ ഫിഷ് ഇല്ല, ഇതിൽ ഫിഷ് ഉണ്ട്. ഞങ്ങൾ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിൽ ഫിഷ് ഉണ്ട് കേട്ടോ.
പള്ളിവെള്ളത്തിൽ ഇറങ്ങുന്ന പൊട്ടവെള്ളം.
ഇറങ്ങില്ല. ഇത് ദുബായിലൊരു ബോർഡറാണ് ഒമാനിലേക്ക് പോകുള്ളത്, ഹത്ത ബോർഡറാണ് കേട്ടത്. ഇത് നമ്മളിവിടെ യൂട്ടേൺ ചെയ്യാൻ പോവാണ്. ട്രക്കുകളൊക്കെ റൈറ്റ് സൈഡിൽ പാർക്കിംഗ് ഒക്കെ, കസ്റ്റംസ് ക്ലിയറൻസിന് പോയിട്ടുള്ള ട്രക്കുകൾ. ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ അലൗഡ് ഇല്ല. ഇപ്പോൾ നമ്മൾ സുഹൈല ഡാമിൽ വന്നിട്ട് തിരിച്ച് ദുബായിക്ക് പോകാൻ വേണ്ടി ഇവിടെ വരണം യൂട്ടേൺ ചെയ്യണമെങ്കിൽ. ഈ കാണുന്നതാണ് border, Hatta customs border check point. ആ ബ്ലൂ കളറിലെ സൈൻ ബോർഡ് അതാണ്.
അപ്പൊ നമ്മുടെ ഇവിടെ ഇന്നലത്തെ അവിടുത്തെ ക്യാമ്പിങ് ഇവിടുത്തെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടുന്ന് വിടാൻ നിൽക്കുക. ടെന്റൊക്കെ നമ്മളെടുത്ത് മടക്കി വെച്ചു. ഇനി ഇവിടുന്ന് വിടുന്ന കാര്യങ്ങൾ നോക്കാം.
ഇവിടെ കുറച്ച് ലേക്കുകൾ കൂടി ഉണ്ട്. രണ്ട് ഒന്ന് രണ്ട് ലേക്ക് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതിന്റെ ഉൾപ്രദേശങ്ങളൊക്കെ ഒന്ന് കറങ്ങണം ഈ ഹത്തേര. അപ്പോൾ ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി ഒരിക്കലെങ്കിലും വന്ന് ആസ്വദിച്ചോളൂ കേട്ടോ. ദുബായിൽ നിന്നൊരു ഏകദേശം 200 കിലോമീറ്റർ താഴെയുണ്ട് ഇങ്ങോട്ടെത്താൻ. നല്ല റോഡാണ്, നല്ലൊരു സ്ഥലം, അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ.
ഇപ്പൊ തന്നെ തണുപ്പ് തുടങ്ങി.
നല്ലൊരു പിക്നിക് സ്പോട്ടാണിത്. ഒക്കെ എൻജോയ് ചെയ്തോളാം ഒരു തവണ വന്നിട്ട്. ഇതാണ് ഹത്ത ലീം ലേക്ക് കേട്ടോ. ഇവിടെ എന്തൊക്കെ ഇൻസ്ട്രക്ഷൻ എഴുതി വെച്ചിട്ടുണ്ട് ഫോർ ലേക്ക് ഏരിയ. ഇതൊന്നും അലൗഡ് ഉള്ളതും ഇല്ലാത്തൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിലൊന്നും അലൗഡ് ഇല്ല ശരിക്കും വേണമെങ്കിൽ.
ഇതില് അലൗഡ് ഇല്ലാത്തതാണ്. അതായത് നമുക്ക് ഇവിടെ പാടില്ല, മരം വെട്ടാൻ പാടില്ല, ക്യാമ്പിംഗ് ഇല്ല.
ഇതിലൊന്നും അലൗഡ് ഇല്ല. ഇതാണ് കേട്ടോ ലീം ലേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ ലീം ലേക്കിന്റെ ഭാഗങ്ങളാണ് കേട്ടത്.
ഖത്തർ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കാണാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ വന്നതാണ്. ഇവിടുന്ന് വൈകുന്നേരം നമ്മൾ പോകുള്ളൂ. അതുമാതിരി അടിപൊളി ഫെസിലിറ്റീസ്, മറ്റേ വാഷ്റൂമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് സ്വയം തുഴഞ്ഞു പോകാനുള്ള ചെറിയ ചെറിയ ബോട്ടുകളുണ്ട് ഇവിടെ കേട്ടോ. ഇതിന് ശരിക്കും പേരെനിക്കറിയില്ല, ബോട്ട് തന്നെയാണോന്ന് അറിയില്ല, വേറൊരു പേരും കാണും ഇനി. എൻ്റെ റെന്റ് എത്ര തരാം, ഞങ്ങൾ അവിടെ പോയി ചോദിക്കണം. രേഖയിലേക്ക് കണ്ടില്ല, നമുക്ക് പോകല്ല ഇനി ഇവിടെ.
നമ്മളിവിടെ ഇങ്ങനെ വന്ന് റെസ്റ്റ് എടുത്തു, കുറച്ചു നേരം ഊഞ്ഞാലൊക്കെ ആടി. അപ്പൊ അതിന്റെ വീഡിയോസും ഞങ്ങൾ ഇതിന്റെ കൂടെ ചേർക്കുന്നതായിരിക്കും.
ആ, കാരണം ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലം കൂടി കാണാനുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് സ്ഥലം കൂടി ഉണ്ട്. കാരണം ഹത്ത ഡാം കുറച്ച് നീങ്ങിയിട്ട് അത് നോക്കി പോകണം. വെള്ളം കാര്യമായിട്ടൊന്നുമില്ല, വന്നാലേക്കൊന്ന് കണ്ടു പോകാൻ മാത്രം. പക്ഷെ ഒരു ദിവസം പറഞ്ഞ മാതിരി ഒന്ന് കണ്ടു പോകാനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ ഈ ഹത്തയിൽ.
നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ടുകൊണ്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്.
ഓക്കെ. ഇപ്പോൾ ഹത്ത ഡാമിൻ്റെ അവിടെ നിൽക്കണം കേട്ടോ. ഇവിടെ ഫ്രീ എൻട്രി ഫീ. ഞങ്ങൾ വന്ന് നിൽക്കുന്നത് ഹത്ത ഡാമിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അവിടെയുള്ള കാഴ്ചയെ കാണുന്നത്. ഞങ്ങൾ വന്ന് നിൽക്കുന്നത് ഹത്ത ഡാമിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അവിടെയുള്ള കാഴ്ചയെ കാണുന്നത്. നമുക്ക് മുകളിലേക്ക് പോകണമെങ്കിൽ ഇവിടെ ഷട്ടിൽ സർവീസ് ഉണ്ട് കേട്ടോ. ഫ്രീ ആണ്, ഷട്ടിൽ സർവീസ് ഫ്രീ ആണ്. അങ്ങനെ ഷട്ടിൽ ബസ്സിൽ കയറി കേട്ടോ. ഒരു ഷട്ടിൽ ബസ് ഫ്രീ ആണ് നമ്മുടെ ഡാമിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന ട്രീ ഒലിവിൻ്റെ ആണ് കേട്ടോ, ഒലിവ് ട്രീ. സ്ഥലം സ്പെയിൻ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിൽ. ഇപ്പം ഞങ്ങളുടെ ഡാമിൻ്റെ മുകളിലാണ് കേട്ടോ. ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അതൊന്നും ഫ്രീ അല്ല, അതിന് പൈസ കൊടുക്കണം.
അതിനുള്ള കാശ് അടിക്കാം.
ഇവിടെ ബോട്ടിങ്ങുള്ള പ്രൈസൊക്കെ കമ്പ്യൂട്ടർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ പ്രൈസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മൾ ഡാമിന്റെ മുകളിലാണ് ഇപ്പൊ നിക്കണത്.
പുറവശത്തെ ഡാം കണ്ടില്ലേ? അവിടുത്തെ ഓരോന്നിനും പോകാൻ വേണ്ടിയിട്ട് ബോട്ടിങ് പോകാൻ പ്രൈസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഡാമിന്റെ വശമാണ് ഇപ്പോൾ കാണുന്നത്.
ചുറ്റും മലകളാണ്. അതിൻ്റെ ഇടയിൽ ഈ ഡാമും കാണുന്നു. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. Sorry for disturbance, really sorry. രണ്ട് വശത്തും ഇങ്ങനെ മലനിരങ്ങൾ നീണ്ടു കിടക്കുകയാണ് കേട്ടോ. ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, കാരണം ഞാൻ ഈ റൂട്ട് കൂടെയാണ് ഞാൻ ഈ ഒമാനിലേക്കൊക്കെ പോണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണ്, ഇതൊക്കെ വെട്ടി തുറന്നുണ്ടാക്കിയുള്ള റോഡാണ് ഒരുപാട് വർഷത്തിന് ശേഷം. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം നമുക്ക് ദുബായിക്ക് ഒരു 150 കിലോമീറ്ററുണ്ട്. ബോർഡറൊക്കെ ക്രോസ് ചെയ്തു ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഇറങ്ങി പോകുമ്പോൾ ഈ ഇറക്കത്ത് ഒരു റൈറ്റ് സൈഡിൽ റെഡ് കളറ് അതുമാതിരി വൈറ്റ് കളർ റോഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് മുന്നോട്ട് പോകണം, ഒരു സൈൻ ബോർഡ് കാണാം. റൈറ്റ് സൈഡിൽ ഒരു വൈറ്റ് റെഡ് കളറിലുള്ള സൈൻ ബോർഡുണ്ട്. അതിൻ്റെ സൂചിപ്പിക്കുന്ന പേര് ട്രക്ക് ബ്രേക്ക് ഫെയിലർ റാം എന്നാണ്. അപ്പോൾ ആ റാം ഇവിടെ ശരിക്കും റൈറ്റ് സൈഡിൽ പണിതിട്ടുണ്ട് ഒരു ഹൈറ്റ് പോലെ. ഈ ട്രക്ക് ക്രോസ് ചെയ്യുന്ന ശേഷം കാണാം റൈറ്റ് സൈഡിൽ ട്രക്ക് ബ്രേക്ക് ഫെയിലർ റാം എന്ന് പറയാം. റൈറ്റ് സൈഡിൽ ഇങ്ങനെ മുകളിലൊരു കുന്ന് പോലെ കാണുന്നത്. Hi, how are you?
Good. How are you?
Fine. You are coming from Iran, right? By road, by sea.
Yeah.
Okay. What's your name?
Shaima.
Shaima. My name is Mohan.
Rekha.
Rekha.
Nice to see you.
Okay. After finish, which country you are going to plan?
I'm going back to Iran now.
Only just UAE only?
Yeah.
Okay.
Yeah.
Now, how many days completely now?
I don't know, nearly 2 months.
2 months. <laughs> Okay. Thank you. See you next anywhere. Okay.
Hi.
Hi.
ഞങ്ങളങ്ങനെ ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ ക്യാമ്പിങ്ങിന് തന്നെ പോയിട്ട് പിന്നെ ഹർത്ത ഡാം കാണാൻ പോയി. അത് ഒരു വ്യത്യസ്ത അനുഭവമായിട്ടാണ്. ഡാം കാണാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെയ്ക്ക് ഡാം കാണാൻ പോകുമ്പോൾ സാധാരണ ഒരു അണക്കെട്ട് അങ്ങനെയല്ലതല്ലേ. പക്ഷെ ഇത് ഒരു രണ്ട് നമുക്കറിയില്ല രാജാക്കന്മാരുടെ പടം വെച്ചിട്ട് അതിന്റെ മുകളിൽ കൂടെ ഒഴുകാൻ നിൽക്കുക.
രണ്ട് രാജാക്കന്മാരുടെ വെള്ളം ഒഴുകി
അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മൾ ക്യാമ്പിങ്ങിന് പോയപ്പോൾ നമുക്ക് തൊട്ടന്നെ ഒരു അറബി ഫാമിലി നമ്മുടെ ഒപ്പം അവർ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു.
ഒരുപാട് ഹെൽപ്പ് ചെയ്തു നമ്മളെ.
കാരണം എന്താണെങ്കിൽ നമുക്ക് ചാർക്കോളൊക്കെ ഒന്ന് കത്തിപ്പിടിക്കാനായിട്ട് കുറച്ച് സമയം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്
നമ്മൾ വീശി വീശി കത്തിപ്പിടിക്കില്ല. അപ്പൊ അവരെ അതിനൊരു മിഷൻ ഉണ്ട്, ഒരു ഫയർ ചെയ്യണ പോലത്തെ.
അപ്പോൾ അതൊക്കെ തന്ന് അവർ നല്ല ഇതായിരുന്നു. പിന്നെ രാത്രി അവർ ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല രസമായിരുന്നു ഈ ക്യാമ്പിങ്.
നല്ല രസമായിരുന്നു.
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക.
കമന്റ് ചെയ്യുക,
അതുപോലെ തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൊണ്ട് അടിക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും ടാറ്റ, ബൈ ബൈ.
ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇദ്ദേഹം, അതായത് രേഖയ്ക്ക് ഒരു ചാനൽ ഉണ്ട് കേട്ടോ. ആ ചാനലിന്റെ പേര് അവർ sorry, Rekha's kitchen world.
അല്ല, Rekha's kitchen Our journey vlog ഞങ്ങളുടെയാണ്.
പക്ഷെ ആൾക്ക് സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട് കുക്കിംഗ് പരിപാടിക്കായിട്ട് രേഖാസ് കിച്ചൺ വേൾഡ് ഒന്ന് ഫോളോ ചെയ്തോട്ടോ.
അപ്പൊ നമ്മളെ അതും എല്ലാവരും കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. നിങ്ങളെല്ലാവരുടെ എന്താ പറയുക സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ okay, thank you.
Bye bye.